കുടമാളൂർ ജംഗ്ഷൻ വഴി ഞങ്ങളിങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്. ഇന്ന് കോട്ടയത്ത് നിന്ന് നേരെ
അതല്ല, ഞാൻ പറയാം. ഞങ്ങൾ ഇന്ന് കോട്ടയത്ത് നിന്ന്
സാധാരണ ഇവരെ കുക്കിംഗ് വീഡിയോസ് ആണ് ഇടുന്നത്. അപ്പൊ അത് ഇവർക്ക് പതിനേഴ് പേരെന്തോ ഉള്ളതുകൊണ്ട് ഇവരപ്പ പറഞ്ഞ് നമുക്ക്
അതന്നെ, അതുകൊണ്ടൊന്നും അല്ല. ഞങ്ങ പിന്നെ പിന്നെ ഞങ്ങള് ഇന്ന് ചുമ്മാ വീട്ടിലിരുന്ന് ബോറടിച്ചപ്പം ആനയടിക്കുത്തിലേക്ക് പോകാന്നൊരു പ്ലാനിങ്ങില്.
പോവാണ്. ഇപ്പൊ കുടമാളൂർ വഴി ആയി.
ഓക്കെ,
കുടമാളൂർ ജംഗ്ഷൻ വഴി ഞങ്ങളിങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്. അവിടെ വീട്ടിലിരുന്ന് കുറേ ദിവസങ്ങളായി. മഴയൊക്കെ അല്ലായിരുന്നു, കാരണം പുറത്തൊന്നും ഇതുവരെ ഇറങ്ങാൻ പറ്റിയില്ല.
പുറത്തോട്ടൊന്നും ഇറങ്ങാതെ ആകെ ബോറടിച്ചിരുന്നപ്പോ ചുമ്മാ ഒന്ന് പോകാന്ന് വിചാരിച്ചു.
ഞങ്ങളൊന്ന് പുറത്തോട്ട് ഞങ്ങളിങ്ങനെ ഞങ്ങൾക്ക് ഉച്ചയ്ക്കുള്ള ഫുഡെല്ലാം രാവിലെ ഞങ്ങൾ വീട്ടിൽ നിന്നെല്ലാം കരുതിക്കൊണ്ടാണ് പോരുന്നത്.
അപ്പൊ ഇത്
എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഹോട്ടലിലെ ഫുഡൊക്കെ കഴിച്ച് എല്ലാവർക്കും വയറിനൊക്കെ പല അസുഖങ്ങളൊക്കെ ഉണ്ടാകുന്നത് കൊണ്ട് ഞങ്ങൾ വീട്ടിൽ നിന്ന് ഫുഡൊക്കെ പോയ നാല് പേർക്ക് നാല് പൊതിച്ചോറായിട്ട്.
എല്ലാ ഹോട്ടലും ഇല്ല, ചില ഹോട്ടലുകൾ മാത്രം വിശ്വസിക്കാം.
ആ എല്ലാ ഹോട്ടലിലും ഇല്ല, ചില ഹോട്ടലിലൊക്കെ വളരെ വിഷയങ്ങളാണ്. അതുകൊണ്ട് ഞങ്ങൾ നാല് പേർക്കുള്ള പൊതിച്ചോറ് വീട്ടിൽ നിന്ന് ഞങ്ങൾ എടുത്തിട്ടുണ്ട് കഴിക്കാൻ. ഇടയ്ക്ക് ഞങ്ങൾ വിശന്നപ്പോൾ ഓരോ ക്രീം ബണ്ണും ഒക്കെ കഴിച്ച് ഞങ്ങൾ
തൊടു
ഇത് ഏതാണ് ചാച്ചാ വഴി?
ഇത് പുരിയന്നൂര്,
കുലിയൻ
അരുണാപുരം
പുലിയന്നൂര്,
അല്ല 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 എന്തോ എന്താ കുലിയന്നൂരോ?
പുലിയന്നൂര്,
അപ്പൊ കുലിയന്നൂരായി
പുലിയന്നൂര് വഴിയാണ് നമ്മ പോണേ.
ആ വഴിയാ പോണേ. ദേ ആ റോഡ് കണ്ടോ, നല്ല ഭംഗിയുണ്ടോ?
ഇത് സ്ഥലം ഇടാന്ന് നോക്കി.
ഇത് പുലിയന്നൂര് പാലാ റോഡാ.
ഊരാൽ നാൽക്കവല വഴിയാണ് ഇപ്പൊ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
ആനയടിക്കൂത്തിലോട്ട് പോണ കോട്ടയത്ത് നിന്ന് പാല വഴി.
ആനടി കുന്നിലോട്ട്
പാല വഴി ഏത് വഴി ചാച്ച കയറിയത്?
ഇത്
പാലാന്നാണ് ബോർഡ് എഴുതി വെച്ചിരിക്കുന്നത്.
അടിപൊളി.
നോക്ക്, നമ്മൾ ആ റൂട്ടാ ഇപ്പൊ കേറുന്നത്. അവിടെ ആ കയറ്റം കയറി ഇപ്പൊ നമ്മൾ താഴോട്ട് പോവാണ്.
അതെ, ബോർഡ് നോക്കി സൂപ്പർ. എന്ത് രസം കാണാൻ, അടിപൊളി.
ആ അതാണ്. ഞങ്ങള് ഇപ്പൊ ഉച്ചക്കത്തെ ഫുഡ് വീട്ടിൽ നിന്ന് കൊണ്ടുവന്നായിരുന്നു. ആ പൊതി ഞങ്ങൾ അഴിച്ച് കഴിക്കാൻ ഒരുങ്ങുകയാണ്.
എന്താ കറി?
ഇത് മോതക്കറിയുണ്ട്, സാമ്പാറ്, പിന്നെ ക്യാരറ്റ് മെഴുക്കുവരട്ടിയുണ്ട്, അച്ച് അച്ചാറുണ്ട്.
ക്യാരറ്റ് അച്ചാറ് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടാ.
ഒരു കാട്ടിലോട്ട് കയറി പോകുമ്പോലൊക്കെ തോന്നുന്നു, വനപ്രദേശത്തോട്ട് പോകുന്ന പോലൊക്കെയുള്ള
എത്താറായിട്ടുണ്ടെന്ന് തോന്നുന്നു കേട്ടാ.
ഇനി പത്ത് മിനിറ്റ് കൂടി ഉണ്ട് കാണിക്കണ്ട്.
ഫീല്.
പത്ത് മിനിറ്റാ.
ആ
ഈ ഗൂഗിൾ മാപ്പൊക്കെ ചതിക്കും കേട്ടാ.
അത്
ഇനി ഒരു ഒമ്പത് മിനിറ്റ് കൂടി ഉണ്ട്. മൂന്ന് കിലോമീറ്റർ കൂടി കാണിക്കണ്ട്.
ഒരു കൊരങ്ങിനെ പോലും കാണാനില്ല പിന്നല്ലേ.
ബോട്ട്
ആ Thodupuzha Vannappuram.
Vannappuram bus. ഇത് നോക്കി, ഇവിടെ തൊമ്മൻകൂത്ത് പാ തൊമ്മൻകുത്ത് പാലം.
ആ
ഇതാണ് തൊമ്മൻകുത്ത് പാലം.
തൊമ്മൻകൂത്താണ്, തൊമ്മൻകൂത്ത്.
തൊമ്മൻ കൂത്ത്. ഇത് എന്ത് നല്ല സീനറി ഇത് നോക്കി.
എടുത്തു, അടിപൊളി, സൂപ്പർ. ഇതാ
ആണ്ടാ ആ, പക്ഷെ എനിക്കിത് കാണിക്കാൻ പറ്റുന്നില്ല.
ഇതെങ്ങോട്ടൊക്കെ ഈ വഴി തന്നെയാണോ?
പൊക്കത്തുനിന്ന് വെള്ളം വരുന്നുണ്ടോ?
ഇങ്ങോട്ട്. ആ, അയ്യോ, വഴി അറിയത്തില്ല.
ചോല.
ആ വഴി ബാക്കോട്ട്. ആ വല്ല അങ്ങോട്ടാ ലെഫ്റ്റ്.
ചേട്ടനോട് ചോദിക്കണോ? ഓ
അതോ പൊത്ത ഓട്ടയാ, പൊത്ത ഓട്ട.
ആണോ?
ഏ, പാറ ഉണ്ടോ? അമ്മോ,
ഞാൻ ആനച്ചുഴി വാട്ടർ റൈറ്റ് സൈഡിലോട്ട് താഴത്തോട്ട് അല്ലേ?
Take the next right at Anachadikuthu Junction
ആദ്യത്തെ
ഈ
onto
ആന ആനചാടിക്കുത്ത.
പാറയല്ലേ നേരത്തെ?
ആ എടാ ആനചാടിക്കു
ഓ, ആന ആടി കുത്തു.
ബോർഡ് എവിടെയാണ് ആൻസി? ആ ആ ആ ആ ആ ആ
ദേ നോക്ക്, ആനചാടിക്കുത്ത്.
In four hundred meters, turn left.
വണ്ടി പോവൂ. ഓഫ് ചെയ്തേ
ഓ, ചേട്ടനോട് ചോദിച്ചാ ഹിന്ദിക്കാരാണ്, ബംഗാളികളാ.
വണ്ടി. കാറ് പോവേട്ടാ. ആ
പോകുന്നു.
സ്ഥലമല്ല,
ഈ ഇടയ്ക്ക് ചീറ്റുപുള്ളിയുണ്ട്.
ഏക്കർ കണക്കിന് സ്ഥലമൊക്കെ വെട്ടി വെട്ടിപ്പിടിച്ചുണ്ടാക്കും.
ചേച്ചി
ചേച്ചി അവിടെ തന്നെ.
കുഞ്ഞു വഴിയാട്ടോ, പക്ഷെ അത്യാവശ്യം കാണാൻ കൊള്ളാം. പക്ഷെ
എന്നാ എല്ലാത്തിനും പക്ഷേ
വീഴാൻ പോണിരുന്നിട്ട്.
ഫോൾസ് അറുന്നൂറ് മീറ്റർ.
ഫോൾസ്
ആ അതാ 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 അറുപത് മീറ്ററും കൂടി ഇതിലേട്ടാ.
സഞ്ചാരം പാർക്കിംഗ് ഗ്രൗണ്ടിൽ നിന്നും വെള്ളച്ചാട്ടത്തിലേക്ക്
അറുപതല്ല മോളെ, അറുന്നൂറ് മീറ്റർ.
ആണോ അറുന്നൂറ് മീറ്റർ.
വെറും അമ്പത് സെന്റിമീറ്റർ. എവിടെയാ?
പെയ്യാൻ രണ്ട് സൈഡിലും ഉണ്ട്.
പെയ്യാൻ പാർക്ക് എവിടെ വെച്ചേക്കണേ?
പക്ഷെ എങ്ങോട്ടാണ് എന്തോരം പെയ്യാൻ പാർക്ക്, പക്ഷെ എങ്ങോട്ടാ പാർക്ക് ചെയ്യണ്ടെന്ന് അറിയത്തില്ല.
Train park.
ഇതിലേം പോവാം.
അയ്യോ, ഇത് എവിടെ പോവും?
ഇവിടെ ഒരൊറ്റ മനുഷ്യരില്ല കേട്ടാ.
You have arrived.
ഇതാണോ? ഇവിടെ ആരും മേടിക്കും, പൈസ ആരും മേടിക്കാൻ വരുന്നില്ലല്ലോ.
അപ്പൊ ഒന്ന് മേടിച്ചോളൂ, മോള് മേടിക്കണ്ട.
ആണോ?
ചെറുതായിട്ടൊക്കെ ഒന്ന് പിടിച്ചു പിന്നെ പിന്നെ
പിന്നെ മറുവശത്തെ സ്ഥലം.
മഴയുള്ളപ്പോ അങ്ങോട്ട് കേറ്റത്തില്ലേ?
കയറുക കയറ്റമൊക്കെ ആണെന്നേ. മഴയത്ത് പിന്നെ ഇച്ചിരി പാടൊക്കെ ഉണ്ട്.
ആ ഒരു പേടിയാ.
മരത്തൊന്നും പോ.
പേടിക്കാന്ന് ഇഷ്ടംപോലെ ആളുണ്ട്, ഭയങ്കര ജനമാണ്.
ആണല്ലേ?
ശനി ഞായറൊക്കെ ഭയങ്കര തിരക്കാണ്.
ആ
ആ ഇനിയിപ്പോൾ ഓണത്തിൻ്റെ അവധിക്ക് ഭയങ്കര തിരക്കായിരിക്കും.
ആണല്ലേ?
നമുക്ക് മുന്നോട്ട് നോ കേറുന്ന കുഴപ്പമൊന്നുമില്ല. ശരി, നടപ്പാ.
ചാച്ച അവിടെ ഇരുന്നോട്ടാ.
ആ, പ്രകൃതി അതിമനോഹരമായ ഒരു സ്ഥലമാണ്. എല്ലാവർക്കും വരാനും എൻജോയ് ചെയ്യാനും ഒക്കെ പറ്റുന്ന ഒരു ഏരിയയാണ്. പിന്നെ വനമുണ്ട്, ആം, വെള്ളച്ചാട്ടമുണ്ട്, പിന്നെ എല്ലാം ക- എല്ലാം നല്ല ഭംഗിയായ ഒരു ഏരിയയാണ്. എങ്കിലും അതിലൊരു ചെറിയൊരു ഏഹ്, പ്രശ്നം കൂടിയുണ്ട്. കാരണം ആ, അവിടെയാണെങ്കിൽ പലയിടത്തും കുപ്പികളെല്ലാം പൊട്ടിച്ചൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ വളരെ ഒന്ന് ശ്രദ്ധിക്കുക. പിന്നെ ആ വെള്ളത്തിന് അടിയിലൊക്കെ പാമ്പിൻ്റെ, ഞങ്ങൾ പാമ്പിനെ കണ്ട്, അതും ഒന്ന് ശ്രദ്ധിക്കുക. എല്ലാവരും വരിക, എൻജോയ് ചെയ്യുക. നല്ലൊരു മനോഹരമായ ഒരു ഏരിയയാണ്.
ഇവിടെ കുപ്പിച്ചില്ലൊക്കെ ഉണ്ട്, അതെല്ലാവരും ഒന്ന് സൂക്ഷിക്കണം. പിന്നെ ഇപ്പൊ ഞങ്ങൾ ഈ കണ്ട പാമ്പ് ഏതാന്ന് ഞങ്ങൾക്ക് മനസ്സിലായിട്ടില്ല.
പൊട്ടണ പോലെ തോന്നിയാ മതി.
അറിയാവുന്നവരൊന്ന് കമന്റ് ചെയ്യും.